കോൺഗ്രസും ബി ജെ പിയും തമ്മിലുണ്ടാക്കിയ അധാർമികമായ വോട്ട് കച്ചവടത്തെ തുടർന്ന് ആണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുണ്ടായത്. ആ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, നിങ്ങൾ ഉറപ്പിച്ചോളൂ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കണ്ണഞ്ചിപ്പിക്കുന്ന വിജയം നേടുന്നത് ഇടതുപക്ഷത്തിന്റെ മാത്രം വോട്ട് കൊണ്ടാവില്ല, കോൺഗ്രസിലെ ഗണ്യമായ ഒരു വിഭാഗത്തിന്റെ വോട്ട് കൊണ്ടായിരിക്കും. ഇപ്പൊ ചില ആളുകൾ തെരഞ്ഞെടുപ്പ് വന്നപ്പോ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി ചോദിച്ചല്ലോ, നിങ്ങൾ എന്താണ് ഇവിടെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുന്നത്? ഇടതുപക്ഷം എന്തേ ഒരു സ്വന്തം സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുന്നില്ല? അവരോട് പറയാനുള്ള മറുപടി, ചില മാധ്യമങ്ങളും അത് ഏറ്റുപിടിച്ചിട്ടുണ്ട്. അവരോട് പറയാനുള്ള മറുപടി, ഇടതുപക്ഷത്തിന്റെ സ്വന്തം സ്ഥാനാർത്ഥിയാണ് ഡോക്ടർ പി സരിൻ, അതിലൊരു സംശയവും വേണ്ട. പക്ഷേ ഈ സ്വന്തം സ്ഥാനാർത്ഥി എല്ലാവർക്കും സ്വീകാര്യനാണ്. പതാകകളുടെ നിറഭേദങ്ങൾക്ക് പുറത്ത് ഈ നാട്ടിലെ ഏതൊരു വോട്ടർക്കും വോട്ട് ചെയ്യാൻ കഴിയുന്ന സർവസ്വീകാര്യനായ ഒരു സ്ഥാനാർത്ഥി. അതിനെന്തിനാ നിങ്ങൾ ബേജാറാവുന്നത്? ഇടതുപക്ഷം എല്ലാ കാലത്തും സ്വതന്ത്രരെ അംഗീകരിച്ചിട്ടുണ്ട്, അവരെ തിരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ച് വിജയിപ്പിച്ചിട്ടുണ്ട്, ഈ നാടിന്റെ സാരഥികളായി മാറ്റിയിട്ടുമുണ്ട്. എത്ര അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ഇ എം എസ് ഗവൺമെന്റിൽ ഇ എം എസിന്റെ ഇടത്തും വലത്തും വരുന്നവരെല്ലാം സ്വതന്ത്രരായിരുന്നില്ലേ? Doctor A R Menon A I C C അംഗമായിരുന്നില്ലേ? കേരളത്തിന്റെ ആദ്യത്തെ ആരോഗ്യമന്ത്രി, കോഴിക്കോട് മെഡിക്കൽ കോളേജ് സ്ഥാപിച്ചത് ഡോക്ടർ എ ആർ മേനോൻ മന്ത്രിയായിരിക്കുമ്പോഴാണ്. ഈ പാലക്കാട് ഗവൺമെന്റ് ജില്ലാ ആശുപത്രി സ്ഥാപിച്ചത് ഡോക്ടർ എ ആർ മേനോൻ ആരോഗ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് എന്നൊരു കഴിഞ്ഞ വേദിയിൽ നമ്മുടെ ഒരു സഖാവ് ഓർമ്മപ്പെടുത്തുകയുണ്ടായി. ഞാൻ സൂചിപ്പിച്ചത് കേരളത്തിന്റെ ലോകോത്തരമായ ആതുര ശുശ്രൂഷ രംഗത്തിന്റെ അസ്ഥിവാരമിട്ട ഡോക്ടർ എ ആർ മേനോൻ ഒരു സ്വതന്ത്രനായിരുന്നു. ജസ്റ്റിസ് കൃഷ്ണയ്യർ, പിന്നീട് ജസ്റ്റിസായ കൃഷ്ണയ്യർ സ്വതന്ത്രനായിരുന്നില്ലേ? ജോസഫ് മുണ്ടശ്ശേരി സ്വതന്ത്രനായിരുന്നില്ലേ? സ്വതന്ത്രരുടെ പ്രൗഢമായ നിര അങ്ങനെ നീണ്ടുപോകുന്നു. ഞാൻ എല്ലാവരെയും ഇവിടെ വിശദീകരിക്കുന്നില്ല. അക്കൂട്ടത്തിൽ ഒന്നോ രണ്ടോ പേർ വഴിതെറ്റിപ്പോയിട്ടുണ്ടാവാം. അതല്ല കേരളത്തിന്റെ ചരിത്രം. കേരളത്തിന്റെ ചരിത്രം ഇടതുപക്ഷത്തേക്ക് കടന്നു വന്ന സ്വതന്ത്രർ ഈ നാടിന്റെ പ്രിയങ്കരായി മാറി, നാടിന്റെ നേതൃത്വമായി മാറിയ അനുഭവമാണ് നമുക്കുള്ളത്. അവിടെ ഈ പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിൽ സരിനെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി രംഗത്ത് അവതരിപ്പിക്കുമ്പോ ആ സരിന് പിന്തുണയുമായി ആദ്യം വന്നത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നിന്ന് തന്നെയാണ്. ഒറ്റ മാസത്തിനിടയിൽ ഒൻപത് കോൺഗ്രസ് നേതാക്കന്മാർ ഇടതുപക്ഷത്തിന്റെ പിന്തുണയുമായി കടന്നു വന്നു. അവരിൽ ജില്ലാ സെക്രട്ടറിയുണ്ട്, സംസ്ഥാന സെക്രട്ടറിയുണ്ട്, മണ്ഡലം സെക്രട്ടറിയുണ്ട്, തിരഞ്ഞെടുക്കപ്പെട്ട ഗ്രാമപഞ്ചായത്ത് മെമ്പറുണ്ട്. അങ്ങനെ വിവിധ തലങ്ങളിൽ ജനങ്ങൾക്കിടയിൽ സ്വാധീനമുറപ്പിച്ച നേതാക്കന്മാരുണ്ട്. വെറുതെ വന്നതാണ് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അത് കോൺഗ്രസിലെ ഒരു വിഭാഗം ഈ തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കുന്ന സമീപനത്തിന്റെ പ്രതിഫലനമാണ്.